ഗോപീചന്ദന കുറിയും ഗോമതിയായ. നേർക്കാഴ്ച. ഗോപീചന്ദന കുറിയണിഞ്ഞ് ഗോമതിയായ മുന്നിൽ ഗോപീചന്ദന കുറിയണിഞ്ഞ് ഗോമതിയായ. റിജു, നേരത്തെ എന്താണ് ഞാൻ വലിയ കാര്യത്തിൽ ലൈവ് ഇട്ടിട്ടേ ആള് വന്നില്ല. അപ്പം ഞാൻ നോർമൽ ലൈവ് ഇട്ടതാ, ആളനക്കൊക്കെ ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. Thank you Riju, thank you very much. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മാറിൽ ചാർത്തിയ. The calls came. No. Okay, bye. Thank you. Malayalam വന്നോ കമൻറ്റ്? പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്, കല്ലും മാലയും മയിൽ ചാർത്തിയ ചെല്ലക്കൊലുസിട്ടത്. തുള്ളുന്ന പെണ്ണു. ഏ ജാസുട്ടാ. ഓ, ഇത് പിന്നെ ഓണായോ? ജാസുട്ടാ, எப்படி இருக்கு? நல்லா இருக்கு கண்ணே, நல்லா இருக்கு. എന്താ വിശേഷം? മഴ പെയ്താ ഉവാവ് കുറഞ്ഞു, ഭയങ്കര ക്ഷീണം. മരുന്ന് നിർത്തിയ പഴയ പോലെ ആവുന്ന തോന്നുന്നു. ഭയങ്കര ക്ഷീണം വെച്ചാൽ ഭയങ്കര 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 ക്ഷീണം, മരുന്നിന്റെ ഓവർ ക്ഷീണം. ഇപ്പൊ കുഴപ്പമില്ല, ഇച്ചിരി നേരമായിട്ട് വലിയ കുഴപ്പമില്ല. എപ്പോഴാ ഇനി തലയും കുമ്പിട്ട് കിടക്കാന്നറിയില്ല, അത്രയും ക്ഷീണം. ഇന്നലെ ഇന്നൊക്കെ പകല് കിടപ്പോ കിടപ്പായിരുന്നു. 3 ടൈം കിടന്നു, 3 ടൈമായിട്ടാണ് കിടന്നത്. രാത്രിയത്തെ കിടത്തം വേറെ, അല്ലാതെ പകല് എന്താ ചെയ്യാ. ഇവിടെ അങ്ങനെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. ആണോ? ഓക്കെ, പ്രത്യേകിച്ച് അങ്ങനെ പോട്ടെ. അല്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല, അങ്ങനെ തന്നെ പോട്ടെ. പഴയ DP ആയിരുന്നു നല്ലത് കേട്ടോ. ഇതങ്ങോട്ടൊരു ഗുമ്മില്ല. പറ്റിയൊക്കെ നല്ല ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് ചേഞ്ച് ചെയ്തോണ്ടേ. ഇതങ്ങോട്ട് അട്രാക്റ്റ് ആവുന്നില്ല കണ്ണിലേക്ക്, ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണ പോലെ എന്തെങ്കിലുമൊക്കെ. Okay, thank you. Food കഴിച്ചോ? മാമൻ പച്ച തരുന്നുണ്ടോന്ന്? എന്ത് മനസ്സിലായില്ല? ഏ, പച്ചയാ? പൈസയാ? ആ, ഇത് വരുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ടിങ്ങനെ വരുന്നുണ്ട്, കേറുന്നുണ്ട്. പിന്നെ ആരൊക്കെയെന്നാണ് സൂപ്പർ ചാറ്റ് ചെയ്തത്, അതെന്തൊക്കെ അതിൽ കിടപ്പുണ്ട്. നമ്മളിതിൽ ആക്റ്റീവ് അല്ലെങ്കിൽ അത് ഒക്കെ ഡൗൺ ആക്കി കളയേ. യൂട്യൂബിന് അങ്ങനത്തെ ചില പണിയൊക്കെ ഉണ്ട്. വരുന്നുണ്ട്, ചെറുതായിട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ പോയിന്റ് പോയിന്റ് ഓരോ മന്ത് ഇങ്ങനെ എത്ര എത്ര വെച്ചിട്ട് അതിന് അങ്ങനെ വ്യൂ ഒന്നും അങ്ങനെ വരുന്നില്ലല്ലോ, വീഡിയോസ് ഒന്നും ഇടുന്നില്ല. പിന്നെ ചിലപ്പോൾ വല്ലപ്പോഴും ഈ ലൈവിനൊക്കെ വലിയ ഇത് വ്യൂ വന്നെങ്കിൽ അതിൽ ഇത്ര ഇത് വെച്ചിട്ട് തരും, അത്രയേ ഉള്ളൂ.
ആ ഡെയിലി വരുന്ന തന്നെ ചെറിയ ചെറിയ ഇത്ര ഇത്ര വെച്ചിട്ട്. ആരാ അതൊക്കെ നോക്കണേ? ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ സീറോ കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മോനോട് ചോദിച്ചു, അല്ലടാ എന്താടാ അതിങ്ങനെ ഇന്നലെ വരെ 88.88 ഒക്കെ കാണിച്ചിരുന്നല്ലോ, എന്താ അപ്പോൾ? ഓ എൻ്റെ അമ്മ, അത് പുതിയ മന്ത്, പുതിയ മന്ത് തുടങ്ങിയില്ല ഇന്ത്യയായിരുന്നു എൻ്റെ അടുത്ത് പറയാ. എന്താ ചെയ്യുക, വന്നാ വന്നു, കിട്ടിയാ കിട്ടി, പോയാ പോയി. കുറച്ചധികം പൈസ ആയിട്ട് വേണം എന്തെങ്കിലും ചെയ്യാൻ. ലോണൊക്കെ കംപ്ലീറ്റ് ചെയ്തു എച്ചിമോ. അധികം തരണ്ടല്ലേ കുറച്ച്? അല്ല, എല്ലാവർക്കും കൊടുക്കണ്ടേ, അത് നോക്കണ്ടേ. വലിയ വലിയ ആൾക്കാർക്കൊക്കെ കൊടുക്കണം. അധികം യൂട്യൂബേഴ്സ് എന്താ അറിയോ, അവരിന്ന് ഫേസ് ലൈവ് ഇടും, അവർക്ക് ഈ സൂപ്പർ ചാറ്റ് കാര്യങ്ങളൊക്കെ കണ്ടമാനം കിട്ടും. അതാണ് അവരുടെ വിജയം. ഞാൻ ഇന്നലെ എന്താ പറയുക നോക്കിയപ്പോൾ കുറേ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടേ. അപ്പോൾ അതിൽ അങ്ങനെയാണ് പറയണത്, അവർക്ക് പോയിന്റ് ആണോ ആ വ്യൂ വരുന്നടാ അതിന്. അല്ല, ഇപ്പൊ പൊതുവേ മൊത്തത്തിൽ വ്യൂ കുറച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആർക്കും അങ്ങനെ വ്യൂ കാണാനില്ല, ചിലത് മാത്രമേ വ്യൂ വരുന്നുള്ളൂ. വീഡിയോ ഇടാൻ മടിയാ എനിക്കും. വീഡിയോ എൻ്റെ ഈ ഫോണ് പുതിയത് അടുത്ത മാസം വേണം പുതിയ ഫോണ് മേടിക്കാൻ. ഇതിൻ്റെ എന്താ അറിയുക, സൗണ്ടിൻ്റെ ഇതൊക്കെ ഏകദേശം ഇതായിക്കണം. പിന്നെ നമ്മൾ ക്യാമറ അത് ചെയ്യുമ്പോഴേ ഫോക്കസ് ചെയ്യുമ്പോൾ ഡിമ്മായി വരുന്നു, മങ്ങി മങ്ങി വരുന്നു. കുറച്ച് നേരം ഫോക്കസ് ആവും, പിന്നെ മങ്ങി വരിക. അപ്പോൾ എനിക്ക് അങ്ങനെ കൂടുതൽ നേരം ഇതിപ്പോൾ കുറേ വർഷമായി. ലൈവിനില്ലേ? ആ എന്താ ആണോ, അങ്ങനെ ഉണ്ടല്ലേ? ഞാൻ നോക്കട്ടെ, എനിക്കിനി ഉണ്ടോന്ന് അറിയില്ല കേട്ടോ. ഞാനത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടില്ല. വേറെ വേറെ ആ വ്യൂ ഇല്ല എന്നല്ലേ? ആ ഓക്കെ ഓക്കെ. വ്യൂ വരണം ലൈവിന്. ലൈവിന് വ്യൂ വന്നാലേ കാര്യമുള്ളൂ. ലൈവിന് വ്യൂ വരണം, അല്ലെങ്കിൽ കുറേ സൂപ്പർ ചാറ്റ് കാര്യങ്ങൾ. പലരും എന്താ അറിയുക, പലരും പല പല ഉദ്ദേശത്തിൽ വന്നിട്ട് ലൈവ് ഇടും. ഫേസ് ലൈവ് ആവും അധികം ആൾക്കാരും ഇടുക. അപ്പോൾ അവരിൽ അങ്ങനെ അധികം ഇടുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഇതുകൊണ്ട് ഉള്ള കാര്യം, സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്, അവർക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടാവും. അപ്പം അവർ പറയാൻ വന്ന കാര്യം മറന്നിട്ട് ഈ വ്യൂവേഴ്സിൽ അങ്ങോട്ട് ഇതാവും. അവർ വരുന്നില്ലേ, ചാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ചാറ്റ് വായിക്കുക, അങ്ങനെ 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 അതിലേക്ക് അങ്ങോട്ട് പോകും. അപ്പം എന്താണ്, ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാൻ വിചാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ട്, ആ കാര്യം ഞാൻ മറന്നിട്ട് ഡെയിലി അങ്ങനത്തെ, അതായത് ഞാൻ ഈ ചാറ്റ് വായിച്ച് വായിച്ച് പോകുന്ന ഒരിതിൽ പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കുറേ പേര് അങ്ങനെ സൂപ്പർ ചാറ്റ്, അപ്പോൾ ആ ചെയ്യുന്ന അവരുടെ ചാറ്റ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും, ഇവർക്ക് ഭയങ്കര പൈസയും കിട്ടും. അങ്ങനെയാണ് അധികം ആൾക്കാർക്ക് എന്ത് ചെയ്യണേ ഇത് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ഇട്ടിട്ടൊന്നുമല്ലല്ലോ. അല്ലെങ്കിൽ എന്താ കണ്ടന്റ് ഇങ്ങനെ ചാറ്റ് വായിക്കുന്നതാണോ കണ്ടന്റ്? എൻ്റെ ഒരു ഇതിൽ എന്താ പറയുക, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇതിൽ ചെയ്യുമ്പോൾ ഒന്നുകിലും ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു ഇതിൽ പോകണം, അതല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇരുന്ന് ലൈവ് ഇഷ്ടമില്ല. ഒരു എൻ്റർടൈൻമെൻറ്റ് ഒരു ഇതിൽ പോകണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം കിട്ടണതില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിയാക്ഷൻ ടൈപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ നമുക്ക് അങ്ങനെ കമൻസ് വരുന്നില്ലല്ലോ അങ്ങനെ. അതാണ്, നമ്മൾ ഫേസ് ലൈവ് ഇടുന്നില്ല, മനസ്സിലായില്ലേ? ഫേസ് ലൈവ് ഇട്ടാൽ വരും, പക്ഷെ ഫേസ് ലൈവ് ഇടാത്തതുകൊണ്ടാണ് വരാത്തത്. ഫേസ് ലൈവ് ഇടുന്നവരുടെ കാര്യമാണ് അവിടെ പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പോൾ അവർ അതിനായിട്ട് മെനക്കെട്ടിറങ്ങും, മനസ്സിലായില്ലേ? നല്ല എന്നും നല്ല സുന്ദരി സുന്ദരിമണികളൊക്കെ ആയി അവരൊന്നും അവർക്ക് ടൈറ്റിലൊന്നും ആവശ്യമില്ല. അവരുടെ ചാനൽ ഏതാണ് ലൈവ്, ആ ലൈവ് അങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടും. സൂപ്പർ ചാറ്റും എല്ലാം കമൻസ് വായിച്ചാൽ മാത്രം മതി, അവർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ അവരായിട്ട് ഇരുന്ന് ചാറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് കുറേ ശല്യങ്ങൾ ഇങ്ങനെ ഇതുപോലെ വരും. എന്നിട്ട് അവരുടെ കുറച്ച് നാടകങ്ങൾ അവിടെ അരങ്ങേറും. അവരങ്ങനെ കുറേ കമൻസ് ഇട്ടിട്ട് അവരും അങ്ങനെ പോകും, അവർ വിഡ്ഢികളായിട്ട് പോകും. അവർ ശരിക്കും ഹെൽപ്പ് ചെയ്യും, അവരുടെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യണം അത് ശരിക്കും. അങ്ങനെ കുറേ പേര് പോകും. എനിക്ക് maths live mental ability reasoning ചെയ്യാൻ ഇഷ്ടമാണ്, ബട്ട് അവർക്ക് ക്വസ്റ്റ്യൻ മാറ്റി കൊടുക്കണം, അതിന് നമുക്ക് പറ്റില്ലല്ലോ. അതന്നെ. അങ്ങനെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഇതിടണം, സ്ക്രീൻ കാസ്റ്റ് ഇടണം. സ്ക്രീൻ കാസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് 3-4 ക്വസ്റ്റ്യൻസ് ഇടാം. പക്ഷെ എന്താ അറിയോ, ഫുൾ സെറ്റിങ്സ് ഓഫ് ചെയ്യണം, കോള് എല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് വേണം, മെസ്സേജ് കോൾ എല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് വേണം ലൈവ് ഇടണമെങ്കിൽ. എന്നിട്ട് സ്ക്രീൻ കാസ്റ്റ് പോലെ 3-4 സ്ലൈഡ് വെച്ചിട്ട് സ്ക്രീൻ കാസ്റ്റ് പോലെ അങ്ങനെ ചെയ്യാം. അപ്പോൾ ക്വസ്റ്റ്യൻ വേറെ വേറെ കിട്ടും.
അല്ലാതെ ഈ ഒരു ഇതിലെങ്ങനെ കുറച്ച് അങ്ങനെ ചെയ്യട്ടോ. രണ്ട് മൂന്ന് ഇത് ഉണ്ടാക്കി വെച്ചാൽ മതി. സ്ലൈഡ് ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് ചെയ്യില്ലേ, നമ്മുടെ ഗ്രീൻ സ്ക്രീൻ എടുക്കുമ്പോൾ ഒരെണ്ണം കഴിഞ്ഞ് ആളില്ല എന്നുണ്ട്, കുറേ കഴിഞ്ഞിട്ട് മറ്റേ ഇട്ട് കൊടുക്കുക. ഇന്ന് രണ്ട് ലൈവ് കട്ടാക്കാതെ തന്നെ, ലൈവ് കട്ടാക്കാതെ തന്നെ അതിൽ പോവുക. ഗ്രീൻ സ്ക്രീൻ വീണ്ടും ഓണാക്കുക. എന്നിട്ട് അടുത്ത പിക്ചർ ഇട്ട് കൊടുക്കുക. രണ്ട് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അരിത്മാറ്റിക് പ്രോഗ്രഷൻ. എനിക്ക് മാത്സ് എല്ലാവരും ഇട്ടിട്ടിട്ട് എനിക്ക് പ്രാന്തായി. ശരിക്കും അതിന് വോയിസ് കൊടുക്കണം എന്നാ. എന്നാ പണി വരികയെന്ന് അറിയില്ല കേട്ടോ. ശ്രദ്ധിക്കണേ. ഇടയ്ക്ക് വോയിസ് ഒക്കെ കൊടുത്തോണ്ടു. മോണിറ്റൈസേഷൻ ആവാത്തതിനാണ് അവർ കൂടുതൽ ഇത് ചെയ്യുന്നത്. ആയതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെയല്ല, ഒരു സ്ക്രീനിൽ രണ്ട് ക്വസ്റ്റ്യൻ. ആ അങ്ങനെയാ. അതെങ്ങനെ ചെയ്യാനാ? അത് നടക്കാതെ. സുൽത്തു വന്നിട്ട് മറ്റേ ലൈവിൽ വന്നിന് ഫുഡ് അടിക്കാൻ പോയി. നാളെ അഞ്ചിടാ. അതിന് അങ്ങനെയല്ല, ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എപ്പോഴും സെയിം വെക്കരുത്. എന്ന് വെച്ചാൽ നല്ല പണി. യൂട്യൂബ് നല്ല ശ്രദ്ധിച്ചിട്ട് പണി തരും. യൂട്യൂബ് കഴിഞ്ഞ് യൂട്യൂബിന് തന്നെ നേരത്തെ പറഞ്ഞാൽ യൂട്യൂബിലെ ആൾക്കാരാണ് ഇത് ചെയ്തിരുന്നത്. ഇപ്പം യൂട്യൂബ് എന്താ പറയുക, അല്ലാതെ തന്നെ ഇത് വെച്ചിരിക്കുക, മനുഷ്യനിർമ്മിത ആൾക്കാരെന്നെ വെച്ചിരിക്കുക. മറ്റെന്തിട്ടാ പേര് പറയാ, AI പോലത്തെ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിന് എണ്ണാനും പിടിക്കാനും വെച്ചിരിക്കണേ. അപ്പൊ പണി കിട്ടും നമുക്ക്. കാറ്റിൽ വന്ന പെണ്ണേ, കാലമേറെയായില്ലേ. നമുക്ക് പണി തരും. അതാണ് ഞാൻ ഈ കുറച്ച് ഇടയ്ക്ക് മിണ്ടി മിണ്ടി പറഞ്ഞ ലൈവൊക്കെ വരുന്നത്. അതിന് നോക്കിയിരിക്കാൻ മാമൻ പറയുന്നത്. ആ അതന്നെ ചെങ്കില് പിടി. അതില് അതാണെങ്കിലൊന്ന് മര്യാദയ്ക്ക് തരുതെന്ന് തോന്നുന്നു. സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ മര്യാദയ്ക്കുന്ന വല്ല ഓപ്ഷനും തരും. എൻ്റെ അപ്പീൽ കൊടുക്കാൻ മറ്റേ ചാനലിൽ ഒരിതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പീൽ കൊടുക്കാൻ നോക്കിയപ്പോൾ എൻ്റെ തന്നെ സ്വന്തമുള്ള വീഡിയോസൊക്കെ ഇട്ട് അൺലിസ്റ്റ് ചെയ്തിട്ട് ഇടാനായിരുന്നു. എങ്ങനെയാണ് വീഡിയോ എടുക്കണേ, ടൈപ്പ് ചെയ്യണേ, എവിടുന്ന് കണ്ടന്റ് ഏതൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അനുസരിച്ചൊരു വീഡിയോ ഉണ്ടാക്കി. വീഡിയോ ഉണ്ടാക്കിയിട്ട് അൺലിസ്റ്റ് ചെയ്യാനായിരുന്നു. പക്ഷെ കോപ്പി ചെയ്യാൻ പോയിട്ട് ഇത് ആഡ് ആവുന്നില്ല ലിങ്ക്. എന്ത് തന്നെ ചെയ്തിട്ട് ലിങ്ക് ആഡ് ആവില്ല. എന്നിട്ട് ഞാൻ ശ്രമം ഉപേക്ഷിച്ചു. അപ്പോൾ റീ അപ്ലൈ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ഇനി എനിക്ക് വരുന്നത്. അപ്പോൾ ഇനി അതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോഴും നമ്മുടെ watch hour same watch hour കുറഞ്ഞിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ചാനലിൽ. പക്ഷെ കിട്ടിയ ഭാഗ്യം.
കിട്ടിയാൽ നന്നായിരുന്നു ചാനൽ. ഒന്ന് പോയാൽ ഒന്നുണ്ട് വിചാരിക്കല്ലോ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അതിൽ. 3000 എത്രയുണ്ടായിരുന്നു, 3000 2000-യോ എത്രയുണ്ട് തോന്നുന്നു. കിട്ടിയാ കിട്ടിയപ്പോൾ അപ്പം അത് അയക്കുന്നു തോന്നുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് അയക്കുന്നുണ്ട്. ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് നോക്കണം. കുറച്ചും കൂടെ എഡിറ്റ് കാര്യങ്ങളൊക്കെ അതിൽ ചെയ്യണം ചാനലിൽ. തമ്പനയിലും കുറേ പണിയുണ്ട്. എന്താ ചെയ്യാന്നറിയൂല. അല്ല അല്ല, അമ്മു പഠിക്കുക. അമ്മുവിന് അസൈൻമെൻറ്റ് എഴുതാണ്ട് കഴിയാറായിക്കുന്നു. അമ്മുവിന് 19-ാം തീയതി എക്സാം. കണ്ണനും ഉണ്ട് അവിടെ പഠിക്കുക. കണ്ണന് രണ്ട് എക്സാം, എൻട്രൻസിൻ്റെ എക്സാം ഉണ്ട്. പിന്നെ ഇവിടുത്തെ സർക്കാരിൻ്റെ ഒരു ഇതിലൊരു എക്സാം ഉണ്ട്. കിട്ടിയാൽ പോകും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഈ വർഷം കൂടെ നോക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പിന്നെ ഐസറിൻ്റെ വേറെ എക്സാം ഉണ്ട്. ഏതെങ്കിലും കിട്ടിയാൽ അതിന് പോകും. മുടിഞ്ഞ പഠിത്തം പഠിക്കേണ്ടി വരുന്നുണ്ട്. വേറെന്താ? കണ്ണൻ പ്ലസ് 2 കഴിഞ്ഞു. അവൻ എൻട്രൻസിൻ്റെ അതിനെ ട്രൈ ചെയ്യണു, ഇവിടുത്തെ സർക്കാരിൻ്റെ അതിൻ്റെ അതിൽ. പിന്നെ അവന് എന്താ പറയുക, ഐസറിൻ്റെ നോക്കുന്നുണ്ട്. ഒരെണ്ണം ട്രൈ ചെയ്തു. അപ്പം അതിൻ്റെ ഏകദേശം അടുത്ത് വന്നു മാർക്ക്. പിന്നെ വലിയ വലിയ ആൾക്കാരൊക്കെ അവൻ പറയും, വലിയ ആൾക്കാർ, നല്ല പ്രായമുള്ള ആൾക്കാരൊക്കെ വന്ന് എക്സാമിന് എഴുതാൻ വന്നിരിക്കണേ. അപ്പോൾ പറഞ്ഞു ഈ അമ്മുല്ലല്ല, അമ്മൂട്ടി ഇതടുത്ത എന്താ പറയുക, ഹ്യൂമാനിറ്റീസ്, സൈക്കോളജി, എന്നിട്ടൊക്കെയാ പൊളിറ്റിക്കൽ സയൻസ്, എന്തൊക്കെ കുറേ കുന്തങ്ങളുണ്ട്. പിന്നെന്താ, ഒന്ന് കഥക്ക് ഡാൻസാ, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവളെടുത്തിരിക്കുന്നത്. ഉള്ള കാര്യം പറയണ്ട. വേറെ എന്തൊക്കെയോ കുന്തങ്ങളുണ്ട്. പേപ്പർ അവിടെ നാട്ടിലത്തെ പോലെയല്ലല്ലോ, ഇവിടെ ഒരുപാട് സബ്ജക്ട്സ് ഉണ്ട്. നാട്ടിലങ്ങനെ ആരും അധികം എടുക്കില്ല. ആ ഒരു സബ്ജക്റ്റ് കഥക്ക, കഥക്. ഇപ്പൊ ഇനിയിപ്പോ ക്ലാസ് തുടങ്ങും. ഇനി എന്താ പറയാ, ഈ മാർച്ച് 2-ാം തീയതി വരെ എങ്ങാണ്ട് പരീക്ഷ ഉള്ളു അവൾക്ക്. അത് കഴിഞ്ഞ 10-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങായി പ്ലസ് ടുവിൻ്റെ. സൈക്കോളജി അടിപൊളി. ആ അതെ അതെ, അത് കയ്യിൽ തന്നെ അത് ചെയ്യാനാണ് തോന്നുന്നത്. പിന്നെ ഇടയ്ക്ക് മാറ്റി പറയണ കേൾക്കാം. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെ ഇഷ്ടം പോലെ എന്തായാലും പഠിച്ചാൽ മതി, വേറൊരു ഇതുമില്ല എന്ന് പറയും. ഒരു ഇഷ്ടത്തിനെടുത്ത് പഠിച്ചോട്ടെ അല്ലേ, നമ്മളാരും ഒന്ന് പ്രഷർ ചെയ്യാനില്ല. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർ പഠിക്കാനില്ല. ഇപ്പം എന്തെങ്കിലും പഠിക്കുകയാണെങ്കിൽ പഠിച്ചോട്ടെ.
അതിനെന്തേലും ഒരു സർട്ടിഫിക്കറ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അത് എടുക്കാടാ. അല്ലെങ്കിലും എപ്പോഴും വേണമെങ്കിൽ എടുക്കാലോ. അതിലെടുത്താൽ മതി. ഒരു ഡിഗ്രി നല്ലതാണത്. ഇപ്പോഴാണ് പറ്റിയ സമയം സൈക്കോളജി ഒക്കെ പഠിക്കാൻ. ഇനി സമയം പോവും. അതിലൊരു ഇതെടുത്താൽ മതി, ഡിഗ്രി എടുക്കുക, എന്നിട്ട് ഒരു PhD എടുക്കുക. അല്ലെങ്കിൽ മറ്റേ അത് വെച്ചിട്ട് ഇതിൽ ഇതെടുക്കാൻ പറ്റുമോ നോക്കാം. മറ്റേ ഡിഗ്രി വെച്ചിട്ട് എടുക്കാൻ പറ്റുമോ നോക്കാം. ഏത് PG ചെയ്യാൻ പറ്റുമോ? PGയിൽ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നല്ലതാ. PG ഒക്കെ എടുക്കുക, എത്ര വേണമെങ്കിൽ ഇരിക്കട്ടെന്നേ. സമയം എത്രയായി? അരമണിക്കൂർ, 9:11. സർട്ടിഫിക്കറ്റ് അത് അന്നേ ചെയ്യണമായിരുന്നു. ആഗ്രഹം എന്തിനെ വെറുതെ ഒഴിവാക്കി വിട്ടെ. പക്ഷെ നാട്ടിൽ ഭയങ്കര പ്രയാസമാണ്, അധികമില്ല അങ്ങനത്തെ സബ്ജക്ട്സ് ഒന്നും. പൊതു പറയെങ്കിലും പക്ഷേ നമുക്കത് എടുത്ത് പഠിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് അധികം ചിലരൊക്കെ എടുക്കാറുണ്ട്. കൊണ്ട് അത്ര ഇതില്ലായിരുന്നു, പ്രചാരത്തിലില്ല സബ്ജക്റ്റ്. ഇപ്പം ഉണ്ട്. ഇപ്പം ഇനി NEP വന്നാൽ എന്താവും അറിയില്ല. എപ്പോഴായി ആവും തോന്നുന്നുണ്ട് ഈ വർഷം മുതൽ NEP. NEP ഉണ്ടെങ്കിൽ ഏത് സ്ട്രീം ഏത് അതിന്റെ കൂടെ ഏതെടുത്ത് പഠിക്കാം. ഞാനിടയ്ക്ക് അറിയുന്ന സൈക്കോളജിക്കൽ ആയിട്ട് മറ്റൊന്ന് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്റ്റാണ് സൈക്കോളജി. നമ്മൾ എത്ര പഠിച്ചാലും അതിലേക്ക് അങ്ങോട്ട് എത്താൻ ഭയങ്കര എന്താ പറയുക. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഭക്ഷണം കഴിച്ചോ? അമ്മൂസിനെ വിളിക്കാണ്ട്. ഇന്ന് ഞാൻ കിടക്കണ സമയത്ത് അമ്മ വിളിച്ചു. അപ്പോൾ അമ്മയുടെ അടുത്ത് എന്തെങ്കിലും വയ്യാന്ന് പറഞ്ഞാലേ അബദ്ധമാണ്, അപ്പോൾ തന്നെ വിളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് എനിക്ക് ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയം എന്താ എന്റെ അമ്മ, അപ്പം അമ്മയ്ക്ക് അപ്പം അമ്മേനോട് അടുത്ത് അനിയത്തിനെ വിളിച്ചുകൂടായിരുന്നു, എന്നെ എന്തിനാ വിളിക്കുമ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ അവളെ വിളിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. പെണ്ണിനെന്താന്നൊക്കെ ചോദിക്കും എന്റെ അടുത്ത്. ആ ഒരു ഇതിലേ പാവം അവളല്ലേ അവിടെ ഒറ്റയ്ക്ക്, അവളെ വിളിച്ചാൽ.
അമ്മോ, ആ കഴിഞ്ഞാ? കണ്ണപ്പാ, കഴിഞ്ഞാ? ശരിയടാ, ഞാൻ കട്ടാക്കട്ടെ ലൈവ്. കട്ടാക്കിയാലോ? സുബൂട്ടൻ ഭക്ഷണം കഴിക്കാൻ പോയിരുന്നു, വന്നിട്ടില്ല. ഞാനും ടാറ്റ പറയണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, കുറേ വർത്താനം പറഞ്ഞു. പാരിജാ.